ഓലപ്പീപ്പി നാടൻകളി പഠന ക്യാമ്പിന് തുടക്കമായി.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല.
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.
കൊക്കാനിശ്ശേരി ബ്രദേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഓലപ്പീപ്പി നാടൻകളി പഠന ക്യാമ്പിന് തുടക്കമായി. പയ്യന്നൂർ ആനന്ദതീർത്ഥ കമ്മ്യൂണിറ്റി ഹാൾ പരിസരത്ത് നടക്കുന്ന camp Kerala folklore academy secretary A V Ajayakumar ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് മിഷണറീസ് ഉണ്ട്. അവരുമൊക്കെ ഈ കാലത്ത് പരിപാടി നടത്തിയിരുന്നില്ല. അതിൻ്റെ ഭാഗം കുട്ടികളൊക്കെ ഈ ഇലക്ഷൻ്റെ കൂടി ഭാഗമായി എന്നുള്ളതാണ് പലയിടത്തും കാണാൻ വേണ്ടി പറ്റിയത്. ഞാൻ ആ ഇലക്ഷൻ്റെ സമയത്തൊരു ഏതാണ്ട് ഒരു മാസം കേരളത്തിൽ തലങ്ങും വിലങ്ങും സഞ്ചരിച്ച ഒരാളാണ്. അപ്പോൾ മിക്കവാറും ഇടങ്ങളിൽ കുട്ടികളൊക്കെ ഇത്തരം പ്രക്രിയകളുമായി നല്ല ബന്ധം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ക്ലബ്ബുകാരോട് എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളി നേരിടുന്ന സമയത്ത് നമ്മൾ കുട്ടികളെ വളരെ ചെറുപ്പം മുതൽ എന്താണ് ജനാധിപത്യം എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തേ പറ്റൂ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നിപ്പോ നിങ്ങളിപ്പോ ഇവിടെ വന്നിരിക്കുന്ന ക്യാമ്പ് അത് വേറെ തന്നെ ഒരു ട്യൂണാണ്. ആ ട്യൂൺ എന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഒന്ന് അതിൻ്റെ പേര് തന്നെയാണ്, ഓലപ്പീപ്പി. തെങ്ങുമ്മ കയറാൻ ആളില്ലാതെ തേങ്ങ വീണ് മലയാളി ചത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് തെങ്ങിൻ്റെ ഓലയെക്കുറിച്ച് പയ്യന്നൂരിലുള്ള ഒരു ക്ലബ്ബ്, ഒരു മൂവ്മെൻറ്റ് ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നു.
പി ടി പ്രതീഷ് അധ്യക്ഷത വഹിച്ചു. K P Satheesh master, A K Bijesh എന്നിവർ സംസാരിച്ചു. പുതുതലമുറയ്ക്ക് പഴയകാല കളികൾ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം പുത്തൻ അറിവുകളും പകർന്നു നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഓലപ്പീപ്പി സംഘടിപ്പിക്കുന്നത്.
പഴയകാലത്തെ കുറേ കളികൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ഇറങ്ങിയത്. അതിനോടൊപ്പം തന്നെ വ്യത്യസ്തമായ കുറേ പഠന ക്ലാസ്സുകളും കളിപ്പാട്ട നിർമ്മാണവും ഒക്കെ കുട്ടികൾക്ക് പറഞ്ഞു നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ കുട്ടികൾ നന്നായി ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് ഇതൊരു കുട്ടികളുടെ രക്ഷിതാക്കളിൽ നിന്നും ലഭിക്കുന്ന വലിയൊരു പിന്തുണയാണ്. കുട്ടികളെ തലകുനിച്ചിരിക്കുന്ന മൊബൈലിൻ്റെ മുന്നിലും കമ്പ്യൂട്ടറിന് മുന്നിലും തലകുനിച്ചിരിക്കേണ്ടവരല്ല കുട്ടികൾ എന്ന് ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് തന്നെ രക്ഷിതാക്കളുടെയും വലിയൊരു പിന്തുണ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് ഇവിടം കൊണ്ട് തീരാതെ ഈ കുട്ടികളുടെ കൂട്ടുകൂടി കളിക്കുന്നത് വീണ്ടും വിപുലമായി മറ്റ് പരിപാടികളൊക്കെ സംഘടിപ്പിക്കാനുള്ള ആലോചനകൾ ഞങ്ങൾ നടത്തി വരുന്നുണ്ട്.
News bureau, Payyanur.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ. രുചിപ്പെരുമയിൽ പേരുകേട്ട പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത സാമ്പാർ കൂട്ട്, വറുത്തെടുത്ത ചിക്കൻ കറി മസാല, വറുത്തെടുത്ത മീൻ കറി മസാല.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.